നിങ്ങളെ ശക്തമായി പരിചയപ്പെടുത്തുകയാണ്. ഇത് പറയുന്നതിന് മുമ്പ് ഒരനുഭവം നിങ്ങളോട് പറയാം. എൻ്റെ അടുത്ത് ഒരു 10-55 വയസ്സോളം പ്രായമുള്ള ഒരാൾ സാധാരണ പ്രാർത്ഥിക്കാൻ വരുന്നത് പോലെ വന്നു. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങനെ മെസ്സേജൊക്കെ എനിക്ക് എപ്പോഴും കിട്ടാറൊന്നുമില്ല. എങ്കിലും ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ സങ്കടമുള്ളൊരു മനസ്സ് കണ്ടു. അപ്പോൾ ചോദിച്ചു, എന്തെങ്കിലും വിഷമത്തിലാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ ആ വ്യക്തി പറഞ്ഞു, ഞാനൊരു വൈദികനായിരുന്നു. ഞാൻ വൈദിക പട്ടം ഉപേക്ഷിച്ച് വിവാഹം കഴിച്ചു. അച്ഛൻ ഈ ചെറുപ്പത്തിൽ ദൈവവചന ശുശ്രൂഷ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സ് വല്ലാണ്ട് കൊതിക്കുന്നു ഇപ്പോൾ. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്കൊരു പ്രത്യേക സാഹചര്യത്തിൽ ഞാനൊരു വലിയ പാപത്തിൽ വീണുപോയി. അങ്ങനെ വൈദികനായിരുന്ന ഞാൻ വൈദിക പട്ടം ഉപേക്ഷിച്ച് വിവാഹം കഴിച്ച് കുടുംബജീവിതം നയിക്കുന്നു. എനിക്ക് 3 മക്കളുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എന്നെ നാട്ടുകാർ വെറുത്തു. നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം, നമുക്ക് ഇത് എന്നെ ഭയങ്കരമായി സ്പർശിച്ചൊരു കാര്യമാണ്. എന്നിട്ട് ഇദ്ദേഹം തല താഴ്ത്തിയിരിക്കുകയാണ് അവിടെ. 55 വയസ്സോളം പ്രായമുള്ള ഒരാൾ എൻ്റെ തല താഴ്ത്തിയിരുന്നൊന്നും മിണ്ടാതിരിക്കുകയാണ്, നേരെ നോക്കാൻ എന്തോ മടിയുള്ളതുപോലെ. അപ്പോൾ അദ്ദേഹം തല താഴ്ത്തിയിരുന്ന് പറഞ്ഞു, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് കുറച്ചു നേരം സംസാരിച്ചു. ഇച്ചിരി സമയമെടുത്ത്, എന്നെ പോലത്തെ ഒരു വൈദികനായിരുന്നല്ലോ അദ്ദേഹം എന്നൊരു പ്രത്യേക ഒരു സ്നേഹം എനിക്ക് തോന്നി. സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അദ്ദേഹം ഒരു പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്തൊരു സംഭവം എന്നോട് പറഞ്ഞു. ഞാനും ഭാര്യയും എൻ്റെ 3 മക്കളും കൂടെ ഞങ്ങളൊരു സ്ഥലത്ത് ബസ്സേ കയറിയച്ചാ. ബസ്സേ കയറിയപ്പോൾ ബസ്സേ കയറാൻ നിൽക്കുന്നത് കണ്ടിട്ട് ആ പ്രദേശത്ത് എന്നെ പണ്ട് പരിചയമുണ്ടായിരുന്ന എങ്ങനെയോ പറഞ്ഞു കേട്ട 3 ചെറുപ്പക്കാർ കുറച്ചു നേരം എൻ്റെ പുറകെ വട്ടം കൂടി നിന്നു. ഞാൻ കയറിയ ബസ്സേൽ ഇവർ കയറി. ആ ബസ്സേലിട്ട് എന്നെ ഇവർ കരയിപ്പിച്ചു എന്ന് പറഞ്ഞു. ആ ബസ്സേൽ ഈ 3 ചെറുപ്പക്കാർ കയറിയിട്ട് എല്ലാവരെയും അറിയിക്കത്തക്ക വിധം ഇയാളെ മാനസികമായി വല്ലാണ്ടങ്ങ് തളർത്തി ബസ്സേൽ. അപ്പോൾ ഈ വ്യക്തി പറഞ്ഞു, അച്ഛനായിരുന്ന വൈദികനായിരുന്ന ഇപ്പോൾ വിവാഹം കഴിച്ച് കുടുംബജീവിതം നയിക്കുന്ന ഈ അദ്ദേഹം കീശയിൽ, പാൻസിൻ്റെ കീശയിൽ സൂക്ഷിച്ചിരുന്ന ഒരു കുരിശുരൂപം ഉണ്ടായിരുന്നു. അതെടുത്തിട്ട് ബസ്സിൽ തന്നെ ഇരുന്ന് ആ സീറ്റിൻ്റെ ഇടയിൽ കുനിഞ്ഞിരുന്നിട്ട് അത് ഈ കുരിശ് ഹൃദയത്തിലേക്ക് ഒരു അല്പം വേദന തരത്തക്ക വിധം കുത്തി ഇങ്ങനെ നിർത്തിയിട്ട് ആ ബസ്സെന്ന് ഇദ്ദേഹം പ്രാർത്ഥിച്ചു, ആവശ്യത്തിൽ കൂടുതൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങി ഇനിയും എനിക്ക് സഹനം തരുവാണോ എന്നും പറഞ്ഞ് ബസ്സിലിരുന്ന് കരഞ്ഞു. കുറച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ് അവരേതോ സ്റ്റോപ്പിൽ അവരിറങ്ങിപ്പോയി. പിന്നെ കുറേ പേര് പരിഹാസപാത്രത്തോടെ നോക്കുന്നതായിട്ട് കണ്ടു. പിന്നെ അദ്ദേഹം ഇത് മനസ്സിൽ നിന്ന് അങ്ങ് വല്ലാണ്ടൊരു കല്ലുപോലെ ഇങ്ങനെ മനസ്സ് വിഷമമായിട്ട് ഇത് കിടന്നു. അവരാരാണ് എന്താണെന്നൊന്നും അന്വേഷിക്കാൻ പോയിട്ടില്ല.
കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ, കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ വാതിൽ ഹോളിംഗ് ബെൽ അടിച്ചതനുസരിച്ച് തുറന്നു നോക്കാൻ ചെല്ലുമ്പോണ്ട് 3 പേര്. ആ 3 പേരും ആരാണെന്ന് അന്വേഷിച്ചപ്പോൾ പറയുകയാണ്, അവർ 3 പേരും ഇങ്ങനെ നിൽക്കുവാണ് ഈ മനുഷ്യൻ്റെ മുമ്പിൽ, ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങളെ പൊറുക്കണം, അന്ന് നിങ്ങളെ ഇങ്ങനെ വല്ലാണ്ട് ബസ്സേ വെച്ചൊരു ഞങ്ങളൊരു തമാശയാക്കി വേദനിപ്പിച്ചപ്പോൾ ഞങ്ങൾക്ക് പിന്നീട് ഉറങ്ങാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ മുട്ടേ നിൽക്കുക, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ആര്? വൈദികനായി പിന്നീട് വിവാഹം കഴിച്ച മനുഷ്യൻ പറയുകയാണ്, ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യമുണ്ട്, ഞാനൊരു ലോകത്തിലൊരു മനുഷ്യൻ ചെയ്യാത്ത ഏറ്റവും വലിയ പാപം ചെയ്ത് എൻ്റെ വീട്ടുകാർക്ക് പോലും വേണ്ടാത്ത, കുടുംബക്കാർക്ക് വേണ്ടാത്ത, നാട്ടിൽ തലപൊക്കി നടക്കാൻ പറ്റാത്ത കൊടും പാപിയാണ് ഞാൻ. എന്നാ പോലും ഈ 3 പേരും എൻ്റെ പ്രാർത്ഥന മേടിക്കാൻ ഇവിടെ വന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ ദൈവം എന്നെ ഈ പാപിയായിരുന്നിട്ടും എൻ്റെ ദൈവം എന്നെ കൈവിട്ടിട്ടില്ലെന്ന് മനസ്സിലായി, എൻ്റെ ദൈവം എന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ഇതാണ് മലകളകന്നു പോയേക്കാം, വലിയ കാര്യങ്ങൾ സംഭവിച്ചിരിക്കാം, കുന്നുകൾ വരെ മാറ്റപ്പെട്ടു പോയേക്കാം. അടുത്ത വചനം, എങ്കിലും എന്നാലും എനിക്ക് നിന്നോടുള്ള സ്നേഹം ഒരിക്കലും പിരിയില്ല എന്ന് പറഞ്ഞ് ഹല്ലേലൂയാ. ഈ മനുഷ്യൻ പറയാണ്, പാപി മനുഷ്യന്റെ പ്രത്യേകത എന്നറിയോ? മനുഷ്യൻ പാപത്തെ സ്നേഹിക്കും, പാപിയെ വെറുക്കും. ദൈവത്തിന്റെ സ്വഭാവം പാപത്തെ വെറുക്കും, പാപിയെ സ്നേഹിക്കും. മറക്കരുത് ഈ വാക്ക്. ദൈവത്തിന്റെ സ്നേഹം അറിഞ്ഞാൽ കുമ്പസാരത്തിന് പ്രത്യേകമായ ഒരു ക്ലാസ് ആവശ്യമില്ല. നമ്മൾ തന്നെ എളിമയോടെ നമ്മുടെ പാപങ്ങളെക്കുറിച്ച് അനുതപിച്ചിരിക്കും. അത്രയും പവർഫുള്ളാണ് ദൈവത്തിൻ്റെ സ്നേഹം. പറഞ്ഞേ ഹല്ലേലൂയ. അതിനാധാരമായി എടുക്കുന്നൊരു വചനമാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ ഹെഡിങ്, തലക്കെട്ട്, പിടിക്കപ്പെട്ട വ്യഭിചാരിണി എന്നാണ്. ഒരു പാപി. ഇതിനകത്ത് എഴുതിയിരിക്കുന്ന വചനം ശ്രദ്ധിക്കണം. ഒരു ദിവസം മൂന്നാമത്തെ വാക്യമാണ്, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും ഫരിസേയരും കൂടെ അവൻ്റെ അടുക്കൽ ഓടിച്ചു കൊണ്ടുവന്നു. ഈ സാഹചര്യത്തെ ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും മനസ്സിലൊന്ന് കണ്ടത്, ഒരു പാവപ്പെട്ട സ്ത്രീയെ, ഒരു പാപിയായൊരു വ്യക്തിയെ കുറേ പേര് ഓടിച്ചുകൊണ്ട് പോയി ഈശോയുടെ അടുത്ത് കൊണ്ടുപോയി നിർത്തുന്നു.
ആ വ്യക്തിയുടെ സ്ഥാനത്തൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഈ വ്യക്തി ആ നിമിഷം അനുഭവിച്ചൊരു ഹൃദയവേദനയുണ്ട്, ഒരു മാനസികമായൊരു വേദനയുണ്ട്. അത് ആരോട് പറഞ്ഞാലും, ഇവൻ എന്നോട് പറഞ്ഞാലും മനസ്സിലാവത്തില്ലാത്തൊരു വേദനയുണ്ട്. ആ സ്ത്രീ പരസ്യമായി നാലാൾ കാണുക ഓടിച്ച് ഈശോയുടെ അടുത്ത് കൊണ്ടുവന്നു. അതിനകത്തൊരു ദൂത് പറയട്ടെ, ഒരാത്മാവിൻ്റെ ഒരു സ്വരമുണ്ട് അതിനകത്ത്. ഈ നിയമജ്ഞരും പരിസേരും കൂടെ ഓടിച്ച് കൊണ്ടുവന്നത് എവിടെയാ ഈ വ്യക്തിനെ? ഈശോയുടെ അടുത്താ കൊണ്ടുവന്നേ. ഒരു കാര്യം കേട്ടെ, ചില സാഹചര്യങ്ങളും ചില അവസ്ഥകളും നമ്മളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം നമ്മളെ കൊണ്ടുചെന്ന് നിർത്തുന്നത് ദൈവത്തിൻ്റെ മുമ്പിലായിരിക്കും. അതൊരു പ്രത്യേകതയാണ്. എന്തൊക്കെയാണേലും നമ്മൾ നിയമജ്ഞരെ പരിസേരയും കുറ്റം പറഞ്ഞാൽ പോലും നമ്മൾ പറയും, എന്തായാലും അവരെന്തൊക്കെ ഓടിച്ചാണേലും ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത് ഈശോയുടെ മുമ്പിലാ. നമ്മൾ പലരും തെറ്റുള്ളവരും കുറവുള്ളവരുമാ. പക്ഷെ പിന്നീട് നമ്മളെ കൊണ്ടുചെന്ന് എത്തിച്ചത് ജീവനുള്ള ദൈവത്തിന്റെ മുമ്പിലാണ്. ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ്യ. ഒരു കരം ഉയർത്തി ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ്യ. കരങ്ങൾ താഴ്ത്താം. ഇനി ശ്രദ്ധിച്ചേ, ദൈവത്തിന്റെ മുമ്പിൽ നിർത്തി, ഈശോയുടെ മുമ്പിൽ നിർത്തി. എന്നിട്ട് ഒരാൾ പറയുകയാണ്, ഇവൾ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടൊരു സ്ത്രീയാണ്, നിയമമനുസരിച്ച് ഇപ്പോൾ തന്നെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ് നിയമം, നിന്റെ അഭിപ്രായം എന്താണ്? കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ എല്ലാവരുടെയും കയ്യിൽ എന്തുണ്ട്? എന്തിരിപ്പുണ്ട്? എറിയാനുള്ള കല്ല് ഇരിപ്പുണ്ട്. ഹല്ലേലൂയ. ഇതുപോലത്തെ ഒരു കല്ല് പലരുടെ കയ്യിലുമുണ്ട്. നമ്മളെ നോക്കി എന്നും ചിരിക്കുന്ന ആളുടെ കയ്യിലും എന്തുണ്ട്? തക്ക സമയം വന്നാൽ ഒരു ഏറ് കൊടുക്കാനുള്ള ഒരു കല്ലിരിപ്പുണ്ട്. എപ്പോഴും ഒരു കാര്യം ഓർക്കണം, ഒരു സൈഡിൽ ഈശോ, ഒരു സൈഡിൽ എറിയാൻ കല്ലുകളുമായി നിൽക്കുന്നവർ. സത്യസന്ധമായി നമ്മൾ ചിന്തിച്ചാൽ എന്ത് തന്നെ നമ്മൾ കാണും. എന്ത്? അനുഗ്രഹിക്കാൻ കാത്തു നിൽക്കുന്ന ഒരു ദൈവവും പുറകിൽ എപ്പോ വേണേലും ഏറ് കിട്ടാൻ സാഹചര്യത്തിൽ നിൽക്കുന്ന വേറൊരു പ്രതിസന്ധിയും, അതിനിടയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പം രണ്ട് സൈഡും ഉണ്ട്. അനുഗ്രഹിക്കുക. നമ്മളെപ്പോഴും എന്ത് നോക്കിയാൽ മതി? ഞാൻ നിങ്ങൾ എന്ത് നോക്കിയാൽ മതി? എറിയാൻ നിൽക്കുന്ന 100 പേരുടെ കല്ലും ആരോഗ്യവും നോക്കരുത്. അനുഗ്രഹിക്കാൻ കാത്തു നിൽക്കുന്ന, തൊട്ട് മുമ്പിൽ നിൽക്കുന്ന ദൈവത്തെ ശ്രദ്ധിക്കുക. ദൈവത്തെ ശ്രദ്ധിക്കുക. പുറകോട്ട് നോക്കിയാൽ മനസ്സ് മടുക്കും. പലരും മനസ്സ് മടുത്തത് പുറകോട്ട് നോക്കിയിട്ടാ. എറിയാനുള്ള കല്ല്, അവരുടെ മുഖം, അവരുടെ നിയമവ്യാഖ്യാനം, ഇതെല്ലാം കേട്ട് നമ്മൾ മനസ്സ് വാടും. പ്രിയപ്പെട്ട ശ്രദ്ധിച്ചോ, എറിയാൻ കല്ലുകളുമായി നിൽക്കുന്നവരിലേക്ക് നോക്കരുത്. നമ്മെ സ്നേഹിച്ച് അനുഗ്രഹിക്കാൻ കാത്തു നിൽക്കുന്ന ദൈവത്തെ നോക്കുക. പറഞ്ഞേ ഹല്ലേലൂയ. ഇവിടെ ഇരിക്കുന്ന വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഇന്ന് നോക്കേണ്ടത് പുറകോട്ടല്ല, എന്നെ അനുഗ്രഹിക്കാൻ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു ദൈവമുണ്ട്, ഒരു ഈശോ ഉണ്ട്, അത് മാത്രം ശ്രദ്ധിക്കുക. പറഞ്ഞേ ഹല്ലേലൂയ. അടുത്തത്, യേശു എന്ത് ചെയ്തു എന്ന് എഴുതിയിരിക്കുകയാണ്. യേശു വിരൽ കൊണ്ട് എന്തോ എഴുതിക്കൊണ്ടിരുന്നു. ഇനി ഈ പൊസിഷൻസ് എല്ലാം ഒന്ന് നോക്കിക്കേ, ഈ സാഹചര്യത്തെ ഒന്ന് മനസ്സിൽ കണ്ടേ. ഈശോ ഒരു സ്ഥലത്ത് ഇരിക്കുന്നു, നിലത്തെഴുതിക്കൊണ്ടിരിക്കുന്നു. ഈശോയെ നോക്കി ഒരു സ്ത്രീ നിൽക്കുന്നു. തൊട്ട് പുറകിൽ എറിയാൻ കല്ലുകളുമായി കുറെ പേരിരിക്കുന്നത്. 3 സ്റ്റെപ്പായിട്ടാണ് നിൽക്കുന്നത്. ഈ സ്ത്രീ നിൽക്കുന്നത് നടുവിലാണ്. ഇത്രയും പാപം ചെയ്ത ഈ സ്ത്രീയോട് ഈശോ പറഞ്ഞില്ലല്ലോ, ഇത് നീ സ്വയം വരുത്തി വെച്ചതാ, അങ്ങ് അനുഭവിച്ചോ, നിന്റെ സ്വഭാവം കൊണ്ട് ഇത് വരുത്തി വെച്ചതാ, നീ തന്നെ വരുത്തി വെച്ച ഒരു കാര്യമാണ്, നീ അങ്ങ് അനുഭവിച്ചോ എന്നല്ല പറഞ്ഞില്ല. നമ്മളാണേ പറഞ്ഞേനെ, അത് നീയായിട്ട് വരുത്തി വെച്ചാ, പണ്ടേക്ക് പണ്ടേ നീ നന്നാകേണ്ടതായിരുന്നു, നന്നാകാത്തോണ്ട് നിനക്ക് വന്നൊരു ഗതികേടാണെന്ന് പറഞ്ഞേനെ. ഒന്നും ഈശോ പറഞ്ഞില്ല. ഈശോ ഒരു വാക്ക് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ. ഹല്ലേലൂയ. ഇനി അടുത്ത് എന്നെ ഏറ്റവും ഇഷ്ടപ്പെടുത്തിയതും എനിക്ക് നല്ലൊരു അനുതാപം എൻ്റെ ഹൃദയത്തിൽ തന്ന കാര്യം കൂടെ ഞാൻ പറയാം. എനിക്ക് തന്ന കാര്യം പറയാം. ഈ പാപിനിയായ സ്ത്രീ ഈശോയുടെ മുമ്പിൽ ഈശോയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നത് കൊണ്ട് പുറകിൽ നിൽക്കുന്ന ഒരാൾക്ക് പോലും കയ്യിലിരുന്ന കല്ല് ഇവളുടെ ദേഹത്തേക്ക് എറിയാൻ പറ്റിയോ ഇല്ലയോ? എറിയാൻ പറ്റിയോ? ഒരു കല്ല് പോലും ഈ പാപിയായി ഇവളുടെ ദേഹത്ത് വീഴാൻ ആര് സമ്മതിച്ചില്ല. ഇതാണ് ദൈവത്തിന്റെ സ്നേഹം. ഒന്നും കൂടെ കേട്ടെ, ഈ പാപിനിയായ സ്ത്രീ മധ്യസ്ഥ പ്രാർത്ഥനക്കാരിയല്ല, ഒരു ധ്യാനകേന്ദ്രത്തിലെ പ്രാർത്ഥനാ ഗ്രൂപ്പിലെ ഒരാളല്ല, ഇവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങൾ അപ്പുറത്തില്ല. ഇവൾ ഒറ്റയാ, ആർക്കും വേണ്ടാത്തവൾ. ഇവരെല്ലാം എന്നാ പറഞ്ഞത്? ഇവള് ശരിയല്ല, ഇവള് പാപിയാണ്, ഇവളെ കല്ലെറിഞ്ഞ് ഓൺ സ്പോട്ടിൽ കൊന്നേക്കാനാ പറഞ്ഞത്. ദൈവത്തിന്റെ സ്വഭാവം പാപിയെ സ്നേഹിക്കും, പാപത്തെ വെറുക്കും. കല്ലുകളുമായി വന്നവരെന്നാ പറഞ്ഞേ? പാപത്തെ സ്നേഹിക്കും, പാപിയെ കൊല്ലുക. ദൈവത്തിന്റെ സ്നേഹമോർത്തേ പാപിനിയായ ഈ സ്ത്രീ ശരിക്കും ആത്മാർത്ഥത്തോട് ചിന്തിച്ചു നോക്കി, ഒരു പ്രാർത്ഥന പോലും ചെല്ലിയതായിട്ട് നമുക്കറിവില്ല. ഒരു നേരത്തെ നോമ്പെടുത്തു എന്ന് പറഞ്ഞിട്ടില്ല. അവളൊരു മധ്യസ്ഥ പ്രാർത്ഥനക്കാരിയായിരുന്നു എഴുതിയിട്ടില്ല. അവൾ ശക്തിയോടെ പ്രാർത്ഥിച്ചിരുന്നു എന്ന് എഴുതിയിട്ടില്ല. അവൾക്കൊന്നുമില്ല. എന്നാ പോലും, എന്നിട്ട് പോലും ഒരാളോട് പറഞ്ഞില്ല. ഒരു കല്ല് പോലും ദേഹത്ത് വീഴാതെ ഈ ദൈവം ഈ സ്ത്രീയെ കരുതി സംരക്ഷിച്ചു. എഴുതിയിരിക്കുന്ന എന്നാ? കല്ല് താഴെ ഇട്ടിട്ട് അവർ അവരുടെ വഴിക്ക് പോയിന്നാ. കല്ല് അവിടെ ഇട്ടിട്ടെന്ന് വെറുതെ പോലും ഒരാൾ എറിഞ്ഞ് ഉപദ്രവിച്ചില്ല. ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും കേട്ടെ, ഞാൻ നിൽക്കുന്നത് എൻ്റെ ദൈവത്തോടും ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ടാണെങ്കിൽ എറിയാൻ കല്ലുകളുമായി നിൽക്കുന്നവർ ആ കല്ല് താഴെ ഇട്ടിട്ട് പൊക്കോളും.
ഹല്ലേലൂയ. നമ്മൾ അവരോട് വാ പറഞ്ഞ് മടുത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ഇത് നിങ്ങൾ ഏറ്റെടുത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തോട് ഭയങ്കര ഒരു സ്നേഹം തോന്നും. ദൈവസ്നേഹം എന്ന് പറഞ്ഞ് നിർത്തരുത്. ദൈവസ്നേഹത്തിനകത്ത് വലിയൊരു കടലിന് അത്ര ആഴമുണ്ടെന്നാണ് പറയുന്നത്. ഒരു പാപിനിയായ സ്ത്രീ ആയിരുന്നിട്ട് പോലും അവർ രണ്ടുപേരോട് പോലും പറഞ്ഞില്ല. എന്നാൽ രണ്ടുപേരെറിഞ്ഞിട്ട് പൊക്കോളാൻ പറഞ്ഞില്ല. ഒരു കല്ല് പോലും ദേഹത്ത് തൊടാൻ ഈശോ സമ്മതിച്ചില്ല, പാപിയായിരുന്നിട്ട് പോലും. അങ്ങനെയെങ്കിൽ നമ്മളെപ്പോലെ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കും, ഈ പാപിനിയായ ഈ സ്ത്രീയെക്കാളും ഒത്തിരി മുന്നിലാണ് നമ്മളെന്ന് തോന്നും. ഒരുപക്ഷെ ശരിയായിരിക്കും, അല്ലായിരിക്കും. ഈ വ്യക്തിയെ പോലും ഈ വിധത്തിൽ ഈ ദൈവം സംരക്ഷിച്ചെങ്കിൽ അതിനേക്കാൾ നല്ല രീതിയിലായിരിക്കും ദൈവം നമ്മെ, എന്നെയും നിങ്ങളെ സ്നേഹിക്കുന്നത്, എത്ര കുറവുണ്ടേലും. ഒന്ന് പറഞ്ഞ് ഹല്ലേലൂയ. ഒന്നുറക്കെ പറഞ്ഞ് ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി സന്തോഷത്തോടെ പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ. അതാണ് മുമ്പേ ഒരു മനുഷ്യനും പറഞ്ഞ്, ഞാൻ വൈദികം ഉപേക്ഷിച്ച് പോയിട്ടും എൻ്റെ ദൈവം പോലും എന്നെ ഉപേക്ഷിച്ച് എൻ്റെ നാട്ടിൽ വീട്ടിൽ ഒരാൾ പോലും എന്നെ വിളിക്ക് പോലും ഇല്ലാതെ എന്നെ ലോകത്തിലൊരു മനുഷ്യൻ ചെയ്യാത്തൊരു പാപം ചെയ്ത് എന്നെ, എന്നിട്ട് പോലും എൻ്റെ ദൈവം എന്നെ കൈവിട്ടിട്ടില്ലോ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ബലം. മലകളകന്നു പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എങ്കിലും എന്നാലും എനിക്ക് നിന്നോടുള്ള സ്നേഹം പിരിയില്ല. ഹല്ലേലൂയ. ഇത് നിങ്ങൾ ഏറ്റെടുക്കണം. എല്ലാ വ്യക്തികൾക്കുള്ളൊരു വചനമായത്, എല്ലാ വ്യക്തികൾക്കും. ഇന്ന് ഒത്തിരി പേർക്ക് അറിയത്തില്ല, പിശാച് കുടുംബത്തിൽ നിന്ന് ജീവിതത്തിൽ നിന്ന് പോകേണ്ടത് എങ്ങനെ ഇതിനെ ഓടിക്കും. നല്ലതുപോലെ ആ മനസാക്ഷി കുറ്റപ്പെടുത്താത്ത വിധത്തിൽ, മനസാക്ഷി പറയുന്ന വിധത്തിൽ സത്യസന്ധമായി അനുതപിച്ച് പാപമേറ്റു പറഞ്ഞാൽ ജീവിതത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് ഏത് പിശാചും പോയിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. ഇതിനപ്പുറത്ത് വേറെ വഴിയില്ല, വേറെ ഒന്നും ചെയ്യണ്ട.